പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ സമസ്തയുടെ അർദ്ധവാർഷിക പരീക്ഷയുടെ അഥവാ അരക്കൊല്ല പരീക്ഷയുടെ ടൈം ടേബിൾ വന്നു കഴിഞ്ഞു. ഏറെക്കുറെ വിദ്യാർത്ഥികൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ടാകും. സമസ്തയിൽ നിന്ന് നേരിട്ട് അയച്ചിട്ടുള്ള ടൈം ടേബിളാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അറബിയിലായതുകൊണ്ട് ചില വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കൊക്കെ മനസ്സിലാക്കാൻ ചില പ്രയാസം ഉണ്ടായേക്കാം. അതുകൊണ്ട് ഓരോ ക്ലാസ്സിലും ഏത് ദിവസമാണ് എപ്പോഴാണ് പരീക്ഷ നടക്കുന്നത്, എത്ര പാഠങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്, ഏതൊക്കെ രൂപത്തിലായിരിക്കും പരീക്ഷ ഉണ്ടാവുക, ഖുർആൻ ഹിഫ്ള്, തദ്രീബു തിലാവ, പ്രാക്ടിക്കൽ പരീക്ഷ ഏതൊക്കെ രൂപത്തിലായിരിക്കും, അതിന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നീ വിഷയങ്ങളെല്ലാം ഓരോ ക്ലാസ്സിൻ്റെയും പ്രത്യേകം പ്രത്യേകം നമ്മൾ ഈ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. പരീക്ഷയ്ക്ക് കുറഞ്ഞ ദിവസങ്ങളാണ്, ഒരു മാസത്തിൻ്റെ ചോടയുള്ള ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കഴിഞ്ഞു പോയ എല്ലാ പാഠഭാഗങ്ങളും നന്നായി പഠിക്കുക. ഒന്നാം ക്ലാസ്സിൻ്റെ ടൈം ടേബിൾ വിശദീകരണത്തിലേക്ക് വരുമ്പോൾ ആദ്യത്തെ പരീക്ഷ ചൊവ്വാഴ്ച തഫ്ഹീമു തിലാവ വായന എഴുത്ത് പരീക്ഷയാണ്. ഇതിന് വരുന്ന ഭാഗം ഏതാണ്? തഫ്ഹീം ഫസ്റ്റ് പാർട്ട് മുഴുവനായിട്ടും ഉണ്ടാകും, ആദ്യത്തെ ബുക്ക് മുഴുവനായിട്ടുണ്ടാകും. അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ഒൻപത് പാഠങ്ങളുമാണ് ഈ ഒരു പരീക്ഷയ്ക്ക് തഫ്ഹീമു തിലാവ വായന എഴുത്ത് പരീക്ഷയ്ക്ക് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ തൊട്ടടുത്ത ദിവസം ബുധനാഴ്ച അവർക്ക് പരീക്ഷയുണ്ട്. ദീനിയാത്തു വൽ അഖലാക്ക്, അതുപോലെ തന്നെ കേട്ടയെഴുത്ത്, ഇങ്ങനെയാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ കേട്ടയത്തിലെ ഈ രണ്ട് പുസ്തകത്തിലെയും എല്ലാ വാക്കുകളും പഠിക്കണം. അതിൽ നിന്ന് ഏതെങ്കിലും ആയിരിക്കും ചോദിക്കുക. പിന്നെ ദീനിയാത്ത് അഖലാക്കിൽ നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയെക്കുറിച്ച്, അള്ളാഹുവിനെക്കുറിച്ച്, അൽ ഉമ്മു ഉമ്മയെക്കുറിച്ച്, അൽ അബു ഉപ്പയെക്കുറിച്ച്, വൽ ഉസ്താദു ഉസ്താദിനെക്കുറിച്ച്. അപ്പോൾ ഇവരെക്കുറിച്ചൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചോദിക്കും. അത് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ വ്യാഴാഴ്ച മുപ്പതാം തീയതിയാണ് ആദ്യ പരീക്ഷ തുടങ്ങുന്നത്. ദുറൂസാണ് ആദ്യത്തെ പരീക്ഷ. ഏഴ് പാഠങ്ങളാണ് ദുറൂസിൽ നിന്ന് പഠിക്കാനുള്ളത്. പിന്നെ വെള്ളി ലീവാണ്. ശനിയാഴ്ച ഫിഖ്ഹ് ഏഴ് പാഠങ്ങൾ. ഞായറാഴ്ച, ശനി കഴിഞ്ഞ് ഞായറാഴ്ച ഖുർആൻ ഹിഫ്ള് പരീക്ഷയാണ്. സൂറത്തുൽ ഫാത്തിഹ നബ മുതൽ ഫജ്ർ ഉൾപ്പെടെ, അപ്പോൾ ഫജ്റും കൂടെ കുട്ടികളെ ഓതി പഠിപ്പിക്കണം. ഹിഫ്ളിൽ വരുന്നത് സൂറത്തു നാസ് മുതൽ മാഊൻ സൂറത്ത് ഉൾപ്പെടെയാണ്. ഖുൽയായുൽ കാഫിറൂൻ, അതാണ് സൂറത്ത് മാഊൻ. അപ്പം മാഊൻ ഉൾപ്പെടെയാണ് ഫിഖിൽ പഠിക്കാനുള്ളത്. തിങ്കളാഴ്ച ലിസാന് ഏഴ് പാഠം, ചൊവ്വാഴ്ച അക്കീദ ഏഴ് പാഠം. ഇങ്ങനെയാണ് രണ്ടാം ക്ലാസ്സിൻ്റെ ടൈം ടേബിൾ വരുന്നത്. ഇനി മൂന്നാം ക്ലാസ് ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച ആദ്യ പരീക്ഷ പ്രാക്ടിക്കൽ പരീക്ഷയാണ്. പ്രാക്ടിക്കലായി നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് വുളു ആണ്. അപ്പോൾ വുളു കൃത്യമായി നമ്മൾ ഉസ്താദിനെടുത്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല മാർക്ക് നമുക്ക് ലഭിക്കും.
തിങ്കൾ കഴിഞ്ഞ് ചൊവ്വാഴ്ച ഫിഖ്ഹ് പതിനൊന്ന് പാഠം. ചൊവ്വ കഴിഞ്ഞ് ബുധനാഴ്ച ലിസാന് ഏഴ് പാഠം. ബുധൻ കഴിഞ്ഞ് വ്യാഴാഴ്ച മുപ്പതാം തീയതി താരീഖ് പതിനൊന്ന് പാഠം. വെള്ളി ലീവാണ്. ശനിയാഴ്ച അഖീദ ഏഴ് പാഠം. ഞായറാഴ്ച ഖുർആൻ ഹിഫ്ള് തദ്രീബ് തിലാവ. ഇങ്ങനെ മൂന്ന് വിഷയങ്ങളാണ് നടക്കുന്നത്. അതിൽ വഹദത്തു സാബിയ ഏഴാമത്തെ പാഠം ഉൾപ്പെടെ സൂറത്തു നാസ് മുതൽ സൂറത്തുൽ ഖദർ ഇന്നാ അൻസൽനാഹു ഫി ലൈലത്തുൽ ഖദർ എന്ന സൂറത്ത് വരെ, നാസ് മുതൽ സൂറത്തുൽ ഖദർ ഉൾപ്പെടെ ഹിഫ്ളിൻ്റെ ഭാഗമാണ്. ശേഷം ചൊവ്വാഴ്ച ദുറൂസ് ഏഴ് പാഠം. ഇങ്ങനെയാണ്. നാലാം ക്ലാസ്സിന് തിങ്കളാഴ്ച ആദ്യ പരീക്ഷ പ്രാക്ടിക്കലാണ്. സുന്നത്ത് നിസ്കാരമാണ്. രണ്ട് റക്കായത്ത് സുന്നത്ത് നമസ്കാരം ഉസ്താദിന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ ചൊല്ലാനുള്ള ദിക്റുകളൊക്കെ കൃത്യമായി പഠിച്ചു വെക്കുക. ഇനി ചൊവ്വാഴ്ച താരീഖ് എട്ട് പാഠം. ബുധനാഴ്ച ദുറൂസ് എത്ര പാഠം? ഏഴ് പാഠം. വ്യാഴാഴ്ച വരുന്നത് ലിസാനാണ്, ആറ് പാഠം. പിന്നെ വെള്ളിയില്ല, ശനിയില്ല. ഞായറാഴ്ച ഖുർആൻ ഹിഫ്ള് തദ്രീബ്. അതിൽ വഹദത്തു സാബിയ ഏഴാമത്തെ പാഠം ഉൾപ്പെടെ സൂറത്തു ബയ്യിന മുതൽ സൂറത്തു ലൈൽ ഉൾപ്പെടെ വല്ലയിൽ ഇദാ യഗ്ഷ എന്ന ആ സൂറത്ത് ഉൾപ്പെടെ ഹിഫ്ള് വരുന്നു. തിങ്കളാഴ്ച അഖീദ ഏഴ് പാഠം, ചൊവ്വാഴ്ച ഫിഖ്ഹ് പതിനൊന്ന് പാഠം. ഇങ്ങനെയാണ് വരുന്നത്. ഇനി അഞ്ചാം ക്ലാസ്സിന് ചൊവ്വാഴ്ച അഖലാക്ക് ഏഴ് പാഠം, ബുധനാഴ്ച തജ്വീദ് ഒൻപത് പാഠം, വ്യാഴാഴ്ച ഫിഖ്ഹ് പതിനേഴ് പാഠമുണ്ട്, ശ്രദ്ധിക്കുക. ശനിയാഴ്ച അഖീദ ഏഴ് പാഠം, ഞായറാഴ്ച ഖുർആൻ ഹിഫ്ള് ആറാം ജുസ് ഉൾപ്പെടെ യാസീന് അൻപത്തിയേഴ് ആയത്ത് വരെ, തിങ്കൾ താരീഖ് ഏഴ് പാഠം, ചൊവ്വാഴ്ച ലിസാന് ആറ് പാഠം. ഇങ്ങനെയാണ് ടൈം ടേബിൾ വരുന്നത്. ആറാം ക്ലാസ്സിൻ്റേത് ബുധനാഴ്ച ലിസാന് ഏഴ് പാഠം, വ്യാഴാഴ്ച ഉണ്ട് ദുറൂസ് എട്ട് പാഠം, വെള്ളി ലീവ്. ശനിയാഴ്ച ഫിഖ്ഹ് പതിനാല് പാഠമുണ്ട്. ഞായറാഴ്ച ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് സൂറത്ത് മറിയം മുതൽ ഫുസ്സിലത്ത് വരെ ഹിഫ്ള് സൂറത്ത് മുൽക്ക് മുഴുവനായിട്ടും സൂറത്ത് യാസിനിലെ നാൽപ്പതാമത്തെ ആയത്ത് വരെയും. പിന്നെ ചൊവ്വാഴ്ച താരീഖ് പതിനൊന്ന് പാഠം. ഇങ്ങനെയാണ് വരുന്നത്. ഏഴാം ക്ലാസ്സിൻ്റേത് ചൊവ്വാഴ്ച ലിസാന് എട്ട് പാഠമാണ്. ബുധനാഴ്ച ഫിഖ്ഹ് പതിനൊന്ന് പാഠം പഠിക്കണം. ഞായറാഴ്ച ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് പതിനൊന്നാമത്തെ ജുസ് വരെ ഖുർആൻ ഹിഫ്ള് വാക്കിയയിലെ അറുപത്തി അഞ്ചാമത്തെ ആയത്ത് വരെയാണ്. തിങ്കളാഴ്ച താരീഖ് പതിനഞ്ച് പാഠം, ചൊവ്വാഴ്ച ദുറൂസ് ഒൻപത് പാഠം. എട്ടാം ക്ലാസ്സിൻ്റേത് ചൊവ്വാഴ്ച ദുറൂസ് പന്ത്രണ്ട് പാഠവും വ്യാഴാഴ്ച ഫിഖ്ഹ് പതിനൊന്ന് പാഠവും ശനിയാഴ്ച താരീഖ് പത്ത് പാഠവും തിങ്കൾ ലിസാന് എട്ട് പാഠവും ഇങ്ങനെയാണ് പഠിക്കാനുള്ളത്. ഒൻപതാം ക്ലാസ്സിന് ബുധനാഴ്ച ലിസാന് എട്ട് പാഠവും വ്യാഴാഴ്ച താരീഖ് പതിമൂന്ന് പാഠവും ശനിയാഴ്ച ഫിഖ്ഹ് പതിനൊന്ന് പാഠവും നാലാം തീയതി ചൊവ്വാഴ്ച ദുറൂസുൽ ഇഹ്സാൻ ഒൻപത് പാഠവും ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്തത് പത്താം ക്ലാസ്സിൻ്റേത് ചൊവ്വാഴ്ച ഫിഖ്ഹ് പതിനൊന്ന് പാഠം പഠിക്കാനുണ്ട്. ശനിയാഴ്ച തഫ്സീറിലേക്ക് പതിനാറ് പാഠം പഠിക്കാൻ, പതി തിങ്കളാഴ്ച ദുറൂസിൽ ഏഴ് പാഠവും നാലാം തീയതി ചൊവ്വാഴ്ച ലിസാനുൽ ഖുർആൻ പത്ത് പാഠവും. പ്ലസ് വണ്ണിൻ്റേത് ചൊവ്വാഴ്ച പരീക്ഷയുണ്ട്, ലിസാന് എട്ട് പാഠമുണ്ട്, ബുധനാഴ്ച തഫ്സീർ പത്ത് പാഠം, വ്യാഴാഴ്ച ദുറൂസ് പത്ത് പാഠം, തിങ്കളാഴ്ച ഫിഖ്ഹിൽ പത്ത് പാഠം. ഇങ്ങനെയാണ് പ്ലസ് വൺ വരുന്നത്. ഇനി +2 വരുന്നത് ബുധനാഴ്ചയാണ് പരീക്ഷ തുടങ്ങുന്നത്. ദുറൂസുൽ ഇഹ്സാൻ ഏഴ് പാഠവും വ്യാഴാഴ്ച ലിസാനിലേക്ക് ഏഴ് പാഠവും ശനിയാഴ്ച ഫിഖ്ഹിൽ പന്ത്രണ്ട് പാഠവും തിങ്കളാഴ്ച നടക്കുന്ന തഫ്സീർ പരീക്ഷയ്ക്ക് ഏഴ് പാഠവും. ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള കണക്കുകൾ. ഉടനെ തന്നെ നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ലിസാൻ്റെയും മറ്റു പ്രയാസമുള്ള പാഠഭാഗങ്ങളുടെയും മോഡൽ ചോദ്യപേപ്പറുകളുടെയൊക്കെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യും. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.